മങ്കര പോലീസ് സ്റ്റേഷൻ ആക്രമണം, 2 പേർ അറസ്റ്റിൽ. മങ്കര പോലീസ് സ്റ്റേഷനിലേക്ക് കല്ലെറിഞ്ഞ് ജനൽ ചില്ലുകൾ തകർത്ത കേസിൽ മണ്ണൂർ നഗരിപ്പുറം വെള്ളാരംകുന്നിൽ 27 വയസ്സുള്ള അനിൽകുമാർ, നഗരിപ്പുറം മന്നത്തുകാട്ടിൽ 27 വയസ്സുകാരൻ മണികണ്ഠൻ എന്നിവരെയാണ് മങ്കര പോലീസ് അറസ്റ്റ് ചെയ്തത്. ഞായറാഴ്ച രാത്രിയോടെയാണ് ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം പോലീസ് സ്റ്റേഷനിലേക്ക് കല്ലെറിഞ്ഞത്. കല്ലെറിഞ്ഞയുടൻ ഇരുവരും ബൈക്കിൽ രക്ഷപ്പെടുകയായിരുന്നു. കല്ലേറിൽ സ്റ്റേഷനിലെ മുൻവശത്തെ ജനൽ ഗ്ലാസ് തകർന്നു. ശബ്ദം കേട്ട് പോലീസുകാർ പുറത്തേക്ക് ഓടിയെത്തിയപ്പോഴേക്കും അക്രമികൾ രക്ഷപ്പെട്ടിരുന്നു. SI V Udayakumar, CPOമാരായ യാക്കൂബ്, സതീഷ് എന്നിവരുടെ നേതൃത്വത്തിൽ CCTV ദൃശ്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തി നടത്തിയ അന്വേഷണത്തിലാണ് തിങ്കളാഴ്ച പുലർച്ചെയോടെ പ്രതികളെ വീട്ടിൽ നിന്നും പിടികൂടിയത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത്, ഞായറാഴ്ച രാത്രി 11:30-ഓടെ നഗരിപ്പുറത്തെ സ്വകാര്യ വ്യക്തി നടത്തുന്ന തട്ടുകടയിൽ ഭക്ഷണം കഴിക്കാനായി എത്തിയ രണ്ട് യുവാക്കളും ഉടമയും തമ്മിൽ അടിപിടി നടന്നിരുന്നു. തുടർന്ന് ഉടമയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ മങ്കര പോലീസ് എത്തി ഇരു കൂട്ടരോടും സംസാരിച്ച് കേസ് രമ്യതയിലാക്കുകയായിരുന്നു. എന്നാൽ ഈ യുവാക്കൾ രാത്രി 12:15-ഓടെ ബൈക്കിലെത്തി മങ്കര സ്റ്റേഷനു നേരെ കല്ലെറിയുകയായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. പൊതുമുതൽ നശിപ്പിച്ചതിനെതിരെയാണ് മങ്കര പോലീസ് കേസെടുത്തിരിക്കുന്നത്. News bureau, Pathirippala.